ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് ലുലു മാളിൽ നിന്നും ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള മെയിൻ ഹൈവേ റോഡിനടുത്തുള്ള ഒരു ലക്ഷറി ഫ്ലാറ്റിൻ്റെ റൂഫ് ടോപ്പ് ഏരിയ ഉള്ളത്. എൻ്റെ പിന്നിലായി കാണുന്നത് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ടേക്ക് ഓഫും ലാൻഡിങ്ങും കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ പുറകിലായിട്ട് കാണുന്നത് എസ് പി മെഡിഫോർട്ട് ഹോസ്പിറ്റലാണ്. ഇനി ലെഫ്റ്റ് സൈഡിലായിട്ടൊരു സീ വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. അവിടെ ആയിട്ട് വെട്ടുകാട് പള്ളിയും കാണാം. ഞാൻ നിൽക്കുന്നതിന് ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ഒരു ഹൈവേ റോഡിന് അടുത്തായിട്ട് കാണുന്ന ലുലു മോളാണ്. അവിടെ നിന്ന് റൈറ്റ് സൈഡിലായിട്ട് കിംസ് ഹോസ്പിറ്റൽ കാണാം. ഇനി ഇങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ അവിടെ ആയിട്ട് നിയമസഭാ മന്ദിരം കാണാം. അതുകൂടാതെ പത്മനാഭസ്വാമി ക്ഷേത്രം കാണാം. എൻ്റെ പിന്നിലായിട്ട് കാണുന്നത് ഒരു റൂഫ് ടോപ്പ് ഏരിയയിലുള്ള ഒരു ഇൻഫിനിറ്റി പൂളാണ്. അത് കൂടാതെ തന്നെ ഒരു കിഡ്സ് പൂളും വരുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ ലൊക്കേഷനിലൊക്കെ വളരെ എളുപ്പത്തിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ലക്ഷറി ഫ്ലാറ്റ് പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലോറിൽ മൂന്ന് യൂണിറ്റുകൾ മാത്രമേ വരുന്നുള്ളൂ. ടോട്ടലി മുപ്പത് യൂണിറ്റുകൾ മാത്രമേ വരുന്നത്, അല്ലെങ്കിൽ മുപ്പത് വീടുകൾ മാത്രമാണ് ഈ ഫ്ലാറ്റിനകത്ത് വരുന്നത്. അത്രയും ലക്ഷറിയും പ്രൈവസിയും നോക്കുന്നവർക്ക് ബെറ്റർ ഓപ്ഷനാണ്. അതുകൂടാതെ ഇവിടെ താഴെയായിട്ട് ഹോം തിയേറ്റർ വരുന്നുണ്ട്, കൂടാതെ തന്നെ ജിമ്മ് വരുന്നുണ്ട്. നമുക്ക് അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. നമുക്ക് നേരെ ഇനി ലോബിയിലേക്ക് വരാം. ഈ ലോബിയിലായിട്ട് വലിയൊരു കോറിഡോർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ജിമ്മ് വരുന്നുണ്ട്. അതുകൂടാതെ കോൺഫറൻസ് ഹാള്, ഒരു ഹോം തിയേറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ കോൺഫറൻസ് ഹാളും ഹോം തിയേറ്ററും കണ്ടിട്ട് ജിമ്മിലേക്ക് പോകാം. ഇവിടെ ആയിട്ട് വലിയൊരു കോൺഫറൻസ് ഹാളായിരുന്നത്. സെൻട്രലൈസ്ഡ് എ സി വരുന്നുണ്ട്. ഫുള്ളി പ്രൊഫൈൽ ലൈറ്റൊക്കെ കൊടുത്തിരിക്കുകയാണ്. മുകളിലായിട്ടെല്ലാം ജിപ്സം സീലിംഗ് ചെയ്തിരിക്കുകയാണ്. കോബ് ലൈറ്റിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ടെക്സ്ചറൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ആയിട്ട് ടേബിളും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഹോം തിയേറ്റർ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ലൊരു ഹോം തിയേറ്ററാണ് കൊടുത്തിരിക്കുന്നത്. ഫുള്ളി സൗണ്ട് പ്രൂഫ് എല്ലാം കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ചെയറെല്ലാം റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന ചെയേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് കാണിച്ചു തരാം. ഫുള്ളി റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന സീറ്റ്സാണ് കൊടുത്തിരിക്കുന്നത്. ഈ സീറ്റെല്ലാം അങ്ങനെ ഫുള്ളി റിക്ലൈൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ആയിട്ട് കപ്പ് ഹോൾഡറും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തിയേറ്റർ ഇങ്ങനെ അതുപോലെ തന്നെ കൊടുത്തിട്ട് നല്ല ലെഗ് സ്പേസും കൊടുത്തിട്ടുണ്ട്. മൂന്ന് റോ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. വലിയ സ്ക്രീനും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും സെൻട്രലൈസ്ഡ് എ സി കൊടുത്തിട്ടുണ്ട്. സൗണ്ട് പ്രൂഫ് ഫുള്ള് കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഇവിടെ ആയിട്ട് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇനി പ്രൊജക്ടറിൻ്റെ സ്ഥാനം വരുന്നത് ഇവിടെയാണ്. എല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് നേരെ ജിമ്മിലെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ ജിമ്മിലേക്ക് വരാം. ജിം നോക്കുവാണെങ്കിലും ഫുള്ളി വെൽ കെയർ എന്ന കമ്പനിയുടെ ആ ബ്രാൻഡിൻ്റെയാണ് ഇവിടെ എല്ലാം ട്രെഡ്മില്ലെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നോക്കുവാണെങ്കിൽ ഫുള്ളി എയർ കണ്ടീഷൻ ആയിട്ടുള്ള ജിമ്മാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം യൂസ് ചെയ്യുന്ന എല്ലാം ബ്രാൻഡ് ട്രെഡ്മിൽ തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എ സി വർക്കായിട്ടുണ്ട്. എ സി എല്ലാം ഹിറ്റാച്ചി എന്ന ബ്രാൻഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫുള്ളി ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. അത് നോക്കുവാണെങ്കിൽ എല്ലാം ബ്രാൻഡഡ് യൂസ് ചെയ്ത് നീറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫുള്ളി ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇനിയും എക്യുപ്മെൻറ്റ്സ് വേണമെങ്കിൽ ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ ആയിട്ട് മിററും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സെയിലിനായിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിലെ ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിലെ കാഴ്ചകളിലേക്ക് പോകും. ഇതാണ് സെവന്ത് ഫ്ലോറിലെ ഇനി സെയിൽ ചെയ്യാനുള്ള ഒരു അപ്പാർട്ട്മെൻ്റ് ആണ്. ഇവിടെ ഡിജിറ്റൽ ലോക്കാണ് വരുന്നത്. നാല് ഓപ്ഷൻ വരുന്നുണ്ട്. കീ കാർഡ്, അതുപോലെ ബയോമെട്രിക് വരുന്നുണ്ട്. നമ്മൾ നേരെ വരുന്നത് ലിവിംഗ് കം ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇവിടെ എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ബ്രാൻഡഡ് ടൈലാണ്. ഫോർ ബൈ ടു സൈസുള്ള കജാരിയുടെ വെട്രിഫൈ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ത്രീ ബി എച്ച് കെ ഫ്ലാറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെ ആയിട്ടൊരു ഓപ്പൺ ബാൽക്കണി വരുന്നുണ്ട്. ഇത് വരുവാണെങ്കിൽ നല്ല സ്പേസുള്ള ബാൽക്കണി തന്നെയാണ്. ഇവിടെ നല്ലൊരു വ്യൂ കിട്ടുന്നതാണ്.
താഴേക്ക് നല്ല വ്യൂ കിട്ടുന്നതാണ്. ഇവിടെ ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ട് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ റൂമിൽ നിന്ന് ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെയാണ് കിച്ചൻ്റെ സ്ഥാനം വരുന്നത്. കിച്ചൺ നോക്കുവാണെങ്കിലും സ്പേസുള്ള കിച്ചൺ തന്നെയാണ്. ഇവിടെ കബോർഡ് നമ്മൾ കസ്റ്റമൈസ് ചെയ്യേണ്ടതാണ്, ഇൻറ്റീരിയറെല്ലാം. ബാക്കി ഇവിടെ സ്ലാബ് അവർ തരുന്നതാണ്. ഇവിടെ ബാക്കിയുള്ള സാനിറ്ററി ഫിറ്റിംഗ്സ് എല്ലാം കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ബോർഡ് യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രൻ്റെ മെറിയ സീരീസിലുള്ള സ്വിച്ച് ബോർഡാണ്. ഇവിടെ ആയിട്ടാണ് വാഷിംഗ് കൗണ്ടർ സ്ഥാനം വരുന്നത്. ഇവിടെയും സ്ലാബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ കബോർഡ് മാത്രമാണ് വരുന്നത്. അത് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഇൻറ്റീരിയറും ഇവർക്ക് തന്നെ സ്വന്തമായിട്ട് ടീമുണ്ട്, അങ്ങനെ ചെയ്തു തരുന്നതാണ്. അതുകൂടാതെ ഡൈനിങ് ഏരിയ ഇവിടെ വരുന്നത്. ഇത് കഴിഞ്ഞ് നേരെ വരുന്നത് റൂമിലേക്കുള്ള സ്പേസാണ്. ഈ ഒരു ഫോയറിന്നാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് വരുന്നത്. ഇതിലെ ഡോറെല്ലാം അഞ്ച് വർഷം വാറന്റിയുള്ള ഡോസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വരുമ്പോൾ വലിയൊരു ബെഡ്റൂമാണ്. ഇവിടെ ബെഡ് സ്വിച്ചുകൾ കാണാം, വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ഒരു ബാൽക്കണി ഉണ്ട്. ഈ ഒരു ബാൽക്കണി എന്ന് അവർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നേരെ വ്യൂ കിട്ടുന്നത് ഹൈവേയിലേക്കാണ്. ഇവിടെ നേരെ കാണുന്നത് നാഷണൽ ഹൈവേ ആണ്. നേരെ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് നാഷണൽ ഹൈവേ. ഇവിടെ നിന്ന് എസ് പി ഫോർട്ട് ഹോസ്പിറ്റൽ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഫുള്ള് സിറ്റി വ്യൂ കിട്ടുന്നതാണ്. അത് ഏഴാമത്തെ ഫ്ലോറിലാണ്, അത്രയും വ്യൂ കിട്ടുന്നുണ്ട്. ഇനി ബെഡ്റൂമിൽ വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ മാസ്റ്റർ ബെഡ്റൂമിൽ ടി വി യൂണിറ്റുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്വിച്ച് ബോർഡ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി ടി വി മാത്രം ഫിറ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു ഫോയർ തന്നെയാണ് അറ്റാച്ച്ഡ് വാഷ്റൂം വരുന്നത്. വാഷ്റൂം എല്ലാം ഫിറ്റിങ്സ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് കോളർ എന്ന ബ്രാൻഡാണ്. ഇവിടെ ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഡൈവേർട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് ഷവർ കൊടുത്തിട്ടുണ്ട്, മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഷവറാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ അടുത്ത ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിലും വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതും U P V C window കൊടുത്തിരിക്കുന്നത്. എല്ലാം വാറന്റി ഉള്ളതാണ്. അതുകൂടാതെ സേഫ്റ്റി ഗാർഡും കൊടുത്തിട്ടുണ്ട്, സേഫ്റ്റി ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ബെഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഫോയറിൽ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിരിക്കുകയാണ്. ആ ഡ്രസ്സിങ് ഏരിയ കഴിഞ്ഞിട്ടാണ് ഇവിടെ വാഷ്റൂം വരുന്നത്. വാഷ്റൂമും എല്ലാം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ആയിട്ടും ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുകയാണ്. അതുപോലെ ഡൈവർട്ടറും കൊടുത്തിട്ടുണ്ട്. ഫിറ്റിങ്സ് എല്ലാം കോളർ എന്ന ബ്രാൻഡ് തന്നെ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് പോകും. ഇതാണ് ഈ ഫ്ലാറ്റിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം നോക്കുവാണെങ്കിൽ ഇതിലും ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് ബാൽക്കണി സ്ഥാനം. അപ്പോൾ എല്ലാ റൂമുകളിലും രണ്ട് റൂമുകളിലും ബാൽക്കണി വരുന്നുണ്ട്. അതുകൂടാതെ ഒരു കോമൺ ബാൽക്കണി വരുന്നുണ്ട്. ഇവിടെ നല്ല വ്യൂ ആണ് കിട്ടുന്നത്. ഇവിടെ നേരെ ഇവിടെയും അറ്റാച്ച്ഡ് വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്കാണ് അറ്റാച്ച്ഡ് വാഷ്റൂം വരുന്നത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാം കോളറിൻ്റെ ഫിറ്റിംഗ്സ് തന്നെയാണ്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ പ്രത്യേകിച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ഡോസിനെല്ലാം വാറണ്ടി ഉള്ളതാണ്. നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ ഈ ഒരു ഫ്ലാറ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ബാൽക്കണികൾ വരുന്നുണ്ട്. അതുകൂടാതെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഫ്ലാറ്റാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഇവിടെ ഇനി ഡി ബിയിലേക്ക് വരാം. ഈ ഒരു ഡി ബി നോക്കുവാണെങ്കിൽ ഫുള്ള് ലെഗ്രൻ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ സ്വിച്ച് ബോർഡെല്ലാം യൂസ് ചെയ്തിരിക്കുന്നത് ലെഗ്രൻ്റ് തന്നെയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ഒരു പ്രൈവസിയും ലക്ഷറിയും നോക്കുന്നവർക്ക് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സ്പേസുള്ള ഒരു കോറിഡോർ സ്പേസാണ്. അത് മാത്രമല്ല ഈ ഒരു കോറിഡോർ സ്പേസിനായിട്ട് ടോട്ടൽ മൂന്ന് അപ്പാർട്ട്മെൻറ്റുകൾ മാത്രം അല്ലെങ്കിൽ മൂന്ന് യൂണിറ്റ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഈ ഫ്ലോറിൽ രണ്ട് യൂണിറ്റ് സെയിലായി, ഇതിൽ ആൾ താമസമുണ്ട്. ഇവിടെ ആയിട്ട് അടുത്തൊരു അപ്പാർട്ട്മെൻറ്റ് സെയിലിനായിട്ടുള്ളത്.
ഇവിടെ ഒരു പ്രൈവസി എന്ന് പറയാനുള്ള പ്രധാന കാരണം ഇതാണ്. ഒരു ഫ്ലോറിൽ മൂന്ന് അപ്പാർട്ട്മെൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. കൂടാതെ രണ്ട് ലിഫ്റ്റും വരുന്നുണ്ട്. ഒരു സർവീസ് ലിഫ്റ്റും ഒരു പാസഞ്ചർ ലിഫ്റ്റും വരുന്നത്. അതിൽ തന്നെ കോന എന്ന കമ്പനിയുടെ ഒരു സെക്കൻഡിൽ വൺ പോയിൻറ്റ് സിക്സ് മീറ്റർ സഞ്ചരിക്കാൻ പറ്റുന്ന ലിഫ്റ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ലക്ഷറി ഫ്ലാറ്റിൻ്റെ സെയിൽസ് മാനേജറെ കണ്ട് ഇതിൻ്റെ പ്രൈസും ബാക്കിയുള്ള ഡീറ്റെയിൽസും ചോദിക്കാം. എന്നോടൊപ്പം ഈ ഒരു ലക്ഷറി ഫ്ലാറ്റിൻ്റെ സെയിൽസ് മാനേജറായിട്ടുള്ള വരുൺ സാറും കൂടെ ചേരുകയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് ഇതിൻ്റെ പ്രൈസും ബാക്കി ഡീറ്റെയിൽസും ചോദിക്കാം. സാർ, എത്രയാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കിപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത് ടോട്ടൽ നാല് യൂണിറ്റ്സ് ആണ്. തൗസൻഡ് എയ്റ്റ് ഫോർട്ടി സ്ക്വയർ ഫീറ്റിൻ്റെ ആണ് വരുന്നത്. ഇപ്പോഴത്തെ സ്ക്വയർ ഫീറ്റ് ഓഫർ റേറ്റ് വരുന്നത് എയ്റ്റ് തൗസൻഡ് ആണ് പെർ സ്ക്വയർ ഫീറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ടോട്ടൽ കോസ്റ്റ് വരുമ്പോൾ വൺ പോയിൻറ്റ് സിക്സ് സീറോ ആണ് വരുന്നത്, including parking, G S T, deposit, one year maintenance എല്ലാം ഇൻക്ലൂഡിംഗ് ആണ് ഈ റേറ്റിനകത്ത്. അഡീഷണൽ ആയിട്ട് രജിസ്ട്രേഷൻ കോസ്റ്റ് മാത്രമാണ് വരുന്നത്. പിന്നെ ഇതിൽ വരുന്നത് ഒരു ഫ്ലോറിൽ മൂന്ന് ഫ്ലാറ്റ് മാത്രമേ ഉള്ളൂ. ആ ത്രീ ബെഡ്റൂമിന് തന്നെ മൂന്ന് ബാൽക്കണീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് നമ്മളതിനകത്ത്. അതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ടുള്ള വെളിച്ചവും കാറ്റും എപ്പോഴും നമുക്ക് ഫ്ലാറ്റിനകത്ത് കിട്ടും. ഡേ ടൈം ലൈറ്റിൻ്റെയോ ഫാനിൻ്റെയോ ആവശ്യമേ വരുന്നില്ല. അതാണ് ഒരു മെയിൻ അഡ്വാൻറ്റേജ്. പിന്നെ ഓൾറെഡി കണ്ടല്ലോ, നമ്മുടെ മെയിൻ പ്രോക്സിമിറ്റി വളരെ അടുത്താണ് എല്ലാത്തിനെയും. നമുക്ക് ലുലു മാളായാലും എയർപോർട്ടായാലും സിറ്റി വ്യൂ എല്ലാം, സിറ്റിയിലോട്ടുള്ള ആക്സസ് എല്ലാം പെട്ടെന്ന് തന്നെ കിട്ടുന്ന ഹോസ്പിറ്റൽസ്, കോളേജസ് എല്ലാം വളരെ ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് എല്ലാം റീച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്, പ്രൈം ലൊക്കേഷനായിട്ടാണ് വരുന്നത്.
ഇവിടുത്തെ അമ്യൂണിറ്റീസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഉള്ളത്?
നമുക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിരിക്കുന്ന അമ്യൂണിറ്റീസ് ലേറ്റസ്റ്റ് ഇപ്പോൾ മെയിൻ റൂഫ് ടോപ്പിലാണ് നമുക്ക് ടെറസ് ഏരിയ ഉണ്ട്, ഇൻഫിനിറ്റി പൂളാണ്. ഇൻഫിനിറ്റി പൂളും കിഡ്സ് പൂളും നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ഏരിയയിലാണെങ്കിൽ ഓപ്പൺ പാർട്ടി ഏരിയ ഉണ്ട് ടെറസ് ഏരിയയിൽ. പിന്നെ താഴെ പാർട്ടി ഹാള്, ജിംനേഷ്യം, തിയേറ്റർ, അതുപോലെ തന്നെ എല്ലാ ഫെസിലിറ്റീസ് നമ്മളിപ്പം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാ പാർക്കിങ്ങിലും ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിങ്ങിൻ്റെ പ്രൊവിഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്കിവിടെ മുപ്പത് ഫ്ലാറ്റിന് മുപ്പത്തിയാറ് കാർ പാർക്കിംഗ് ഉണ്ട്. ആറെണ്ണം വിസിറ്റേഴ്സ് പാർക്കിംഗ് ആണ്. അതുകൂടാതെ നമുക്ക് എല്ലാ ഫ്ലാറ്റുകാർക്കും നമുക്ക് ടൂ വീലർ പാർക്കിങ്ങും തനിയെ സ്പേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ പാർക്കിംഗ് കൂടെ നമുക്ക് സ്ലോട്ട് സെലക്ട് ചെയ്യാവുന്നതാണ്. ആ ഒരു ഫെസിലിറ്റീസും കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതുപോലെ നമുക്കിനിവിടെ നാല് ഫ്ലാറ്റ്സുകൾ മാത്രമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നാലും ത്രീ ബെഡ്റൂമിൻ്റെ തൗസൻഡ് എയ്റ്റ് ഫോർട്ടി സ്ക്വയർ ഫീറ്റുള്ള ഫ്ലാറ്റാണ്. മെയിൻ ബൈപ്പാസ് ഫേസിംഗ് ഉള്ള ഫ്ലാറ്റുകളാണ് വരുന്നത്. നമുക്കിപ്പോൾ നമ്മുടെ അമ്യൂണിറ്റീസ് എല്ലാം റെഡിയാണ്. ഈ നാല് ഫ്ലാറ്റിൻ്റെയും സാമ്പിളും റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിസിറ്റേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്ട് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട് സ്ക്രീനിൽ. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൈറ്റ് വന്ന് വിസിറ്റ് ചെയ്യാം. ഇപ്പം ഓൾറെഡി ഒരു അഞ്ച് ഫാമിലികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഒരു ഏഴ് ഫാമിലിയുടെ ഹൗസ് വാമിംഗ് ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റെഡി ടു ഓക്കുപ്പൈസ്ഡുള്ള അപ്പാർട്ട്മെൻറ്റ് ആണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മീഡിയറ്റ് തന്നെ സ്റ്റേ ചെയ്യാനുള്ള ഫെസിലിറ്റീസും കൂടെ ഇവിടെ റെഡിയാണ്.
അതുപോലെ ഈ വീഡിയോ കണ്ട് വിളിക്കുന്ന കസ്റ്റമേഴ്സിനെ സൈറ്റ് വിസിറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസും ആരാണ് പറഞ്ഞു കൊടുക്കുന്നതെല്ലാം?
ഞാൻ നമ്മൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഡീറ്റെയിൽസ് എല്ലാം ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു വരുന്നൊരു കസ്റ്റമേഴ്സിന് എ ടു സെഡ് കാര്യങ്ങൾ നമ്മളതിൽ ഇൻവോൾവ് ചെയ്തിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഈവൻ കസ്റ്റമേഴ്സിന് ലോൺ ഫെസിലിറ്റീസ് വേണമെങ്കിൽ അതുകൂടെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ബാങ്ക്സും അപ്രൂവ്ഡ് ആണ് ഈ ഒരു പ്രോജക്റ്റ്. അതുകൊണ്ട് ബാങ്ക് ലോൺ റെഡി ആയതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ മാക്സിമം ഒരു വൺ വീക്കിനുള്ളിൽ തന്നെ ലോൺ ഫെസിലിറ്റീസും എല്ലാം അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റും.
അതുപോലെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി ഉണ്ട്?
ഉണ്ട്, തീർച്ചയായിട്ടും. നമ്മൾ വരുന്ന കസ്റ്റമേഴ്സ്, ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിൽ നമ്മളിപ്പം പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഉള്ള ഫെസിലിറ്റീസ് കൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട്. Okay okay thank you.
ശരി sir, thank you.